കാലങ്ങളായിട്ട് താരൻ കാരണം ബുദ്ധിമുട്ടുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ പറയുന്നത് തലയണയിലാണെങ്കിലും വാർന്നു കഴിഞ്ഞാൽ ചീർപ്പിലാണെങ്കിലും അതല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സിലാണെങ്കിലും ഒക്കെ താരൻ്റെ ഇത് കാണുന്ന സമയത്ത് അതൊരു മനപ്രയാസമായിട്ട് കുറേ പേര് വന്നിട്ട് പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിൽ മെഡിസിനലായിട്ട് എന്ത് ചെയ്യാന്നല്ലാണ്ട് ജീവിതശൈലിയിൽ എന്ത് മാറ്റം വരുത്തിയാൽ ഈ താരൻ്റെ ഒരു ബുദ്ധിമുട്ട് എങ്ങനെ കുറച്ചെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഈ താരൻ കാരണമുള്ള സ്ട്രെസ്സ്, അതല്ലെങ്കിൽ ബാക്കി വേറെന്ത് കാരണം കൊണ്ടുള്ള സ്ട്രെസ് ആണെങ്കിലും അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. യോഗ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സ്ട്രെസ് ഒഴിവാക്കി നിർത്തുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. പിന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് zinc, vitamin B, vitamin E ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഹാർഷായിട്ടുള്ള കെമിക്കൽസ് അടങ്ങിയ ഷാമ്പു, കണ്ടീഷണർ ഒന്നും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ തലയിൽ ജെല്ല് ഉപയോഗിക്കുക, അതേപോലെ സെറ്റിംഗ് സ്പ്രേ ഉപയോഗിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ സ്ഥിരമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് താരൻ കൂട്ടാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സ്ഥിരമായിട്ട് ഉപയോഗിക്കാതിരിക്കുക. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ താരൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കൊരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കും.